Hi, NUSNA UPDATES എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാനിന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ കോക്ടെയിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം അതിന് പപ്പായയും ക്യാരറ്റും ഐസ്ക്രീം, കട്ടപ്പാൽ, പിന്നെ പഞ്ചസാര, പിന്നെ കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത്രയും സാധനങ്ങളാണ് അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പപ്പായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് നമുക്ക് കട്ട് ചെയ്തിട്ട് വേവിക്കണം. അത് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാലും മതി, അല്ലെങ്കിൽ പാത്രത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ ഞാൻ ക്യാരറ്റ് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിട്ട് കൊടുത്തതിന് ശേഷം പപ്പായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പപ്പായ എന്നാണ് പല സ്ഥലങ്ങളിലും പറയുക, പിന്നെ ഇവിടെ ഓമക്കായ എന്നും പറയും കേട്ടോ. പല സ്ഥലങ്ങളിലും പല പേരിലല്ലേ അറിയുക. അപ്പോൾ അതെന്താണെന്നൊന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമ്മളെ ആവശ്യത്തിനനുസരിച്ച്, എനിക്ക് കുറച്ച് മധുരം കൂടുതലാണ് ഇഷ്ടം, അപ്പോൾ അതിന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ടപ്പാലാണ് ഇട്ട് കൊടുക്കുന്നത്. കട്ടപ്പാൽ എടുത്ത് പോകുമ്പോൾ കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഒന്നുകൂടി സ്പൂൺ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം പോലെ ഉണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് പെട്ടെന്ന് അടിയാനൊരു ഇതാവുമല്ലോ വെച്ചിട്ട് ഞാൻ പാലിൽ ഉണ്ടോയെന്ന് നോക്കി. പക്ഷേ അതിൽ കട്ടായത് കൊണ്ട് അധികം ആയിട്ടൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഐസ്ക്രീമാണ്. അപ്പോൾ ഐസ്ക്രീം കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ആദ്യം കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇപ്പം ഞാൻ ഇടുന്നത് 2 ടേബിൾ സ്പൂണിൽ നിറച്ചായിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ അതിങ്ങനെ മിക്സിയുടെ ജാറിൽ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. പക്ഷേ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും ജ്യൂസ് അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ജ്യൂസ് അടിക്കാം. ഓക്കെ, അപ്പോൾ ഞാനത് മിക്സി ഓണാക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ചൂട് സമയമൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ നമുക്ക് ഓരോ ഡ്രിങ്കുകളും ഓരോ ദിവസം ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട സംഭവമാണ്. ഇപ്പം ഞാനിതിലേക്ക് കപ്പലണ്ടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ആ കപ്പലണ്ടിക്ക് പകരം പിന്നെ അണ്ടിപ്പരിപ്പ് ചേർക്കാം, പിന്നെ ബദാം ചേർക്കാം. ഇപ്പോൾ ഞാനിതാ കുറച്ച് അടിച്ച് നോക്കിയതിന് ശേഷം നോക്കുമ്പോൾ ഐസ്ക്രീം കുറവാന്ന് തോന്നി. അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ജ്യൂസ് അടിച്ചിട്ട് അത് കുടിക്കുന്ന വരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് ടൈമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഐസ്ക്രീം എടുത്ത് കഴിച്ച് നോക്കിയിട്ടുണ്ട്. അടിപൊളി. ഇനി ഒന്നും കൂടി നമുക്ക് മിക്സി ഒന്ന് അടിച്ച് നോക്കാം. ഒന്നുകൂടി അരിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
ഓക്കെ, ഇപ്പോൾ ഇതാ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി നമുക്ക് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ പഞ്ചസാര കുറവുള്ളതിന് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഐസ്ക്രീമും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് നോക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇവിടെ 5 പേരാണുള്ളത്. ഞാനും ഹസ്ബൻഡും 3 മക്കളാണുള്ളത്. അപ്പോൾ 5 പേർക്കുള്ള ഗ്ലാസ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഗ്ലാസ്സിലേക്കും നമുക്ക് ഒരു പകുതി വെച്ചിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ ഓരോ ഗ്ലാസ്സിൽ ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് അനാറ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അനാറ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ചിലവ് കുറഞ്ഞ സാധനമാണല്ലോ നമ്മളെ കപ്പലണ്ടി, അതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസ് നമുക്ക് കയ്യിലുള്ളതിനനുസരിച്ചിട്ട് അതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം. ഇപ്പോൾ എല്ലാ ക്ലാസ്സിലും ഞാൻ പകുതിശേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഓരോ ഗ്ലാസ്സിലേക്കും ജ്യൂസിൻ്റെ മേലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രൂട്ട്സായിട്ട് കഴിക്കൽ പൊതുവേ കുറവാണ്, മക്കൾക്കൊന്നും അധികം ഇഷ്ടമല്ല. അപ്പോൾ ജ്യൂസായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കഴിക്കും. അപ്പോൾ കുറച്ച് ഐസ്ക്രീമൊക്കെ ആഡ് ചെയ്തിട്ടാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഓരോ ഗ്ലാസ്സിലേക്ക് അത് ഒഴിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലാകുമ്പോൾ നമുക്ക് ആ 5 ജ്യൂസ് ഗ്ലാസ്സിനുള്ളത് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ അതിൻ്റെ മേലേക്ക് സ്ട്രോബെറി സിറപ്പ് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നതാണ്. അതിൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ചെയ്യുന്നതെന്ന് മാത്രം, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൽ കാണാനൊരു ഭംഗിയാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ജ്യൂസ് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റിൽ പറയണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ ഒരാൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എൻ്റെ താഴെയുള്ള മോനാണ് കേട്ടോ. അവൻ പറയും
സൂപ്പർ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ജ്യൂസ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.